നമസ്കാരം. pc george ഭാഷയിൽ അല്പം മിതത്വം പാലിക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ pc george പരസ്യപ്രതികരണം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് സുരേന്ദ്രൻ്റെ പ്രതികരണം. ജോർജിനെതിരെ എന്തുണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം. ഭാഷയിൽ മിതത്വം പാലിക്കണമെന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. പാർട്ടിയെല്ലാം മനസ്സിലാക്കുന്നു എന്നാണ് k surendran പറഞ്ഞത്. അനിൽ ആന്റണിയെ അറിയാത്ത ആരും കേരളത്തിൽ ഇല്ല. മികച്ച സ്ഥാനാർത്ഥിയായ അദ്ദേഹം വിജയിക്കും. പൊതുപ്രവർത്തകർ സംസാരിക്കുമ്പോൾ സംസാരത്തിൽ മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും ഫേസ്ബുക്കിലൂടെ പറയുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. pc george ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. നിലവിൽ നടപടിയെടുത്തത് വർഷങ്ങളായി പാർട്ടിയിലുള്ളവർക്ക് നേരെയാണെന്നും k surendran പറഞ്ഞു. 10 പേരെ നിരത്തി അനിൽ ആന്റണി ആരാണെന്ന് ചോദിച്ചാൽ ആർക്കും മനസ്സിലാവില്ലെന്നായിരുന്നു പി സി ജോർജിൻ്റെ പ്രതികരണം. അനിൽ ആന്റണിയെ ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ഗതികേട് തന്നെയാണ്. പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പിന്തുണയ്ക്കും. വെള്ളാപ്പള്ളിയൊക്കെ ഇത്രയും പ്രായമായ മനുഷ്യനാണ്. ഇന്ന് പറയുന്നത് അദ്ദേഹം നാളെ പറയില്ല, നാളെ പറയുന്നത് നാളത്തെ കഴിഞ്ഞ് പറയില്ല. അപ്പോൾ അങ്ങേരെയൊന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ഒരു ചേട്ടൻ നമ്മളോട് വൃത്തികേടെന്തെങ്കിലും കാണിച്ചാൽ ക്ഷമിച്ചേക്കണം, അല്ലാതെ വെള്ളാപ്പള്ളിയോടൊന്നും മറുപടി പറയാൻ താനില്ല എന്നായിരുന്നു ജോർജ് നേരത്തെ പ്രതികരിച്ചത്. AK ആന്റണിയുടെ പിന്തുണ പോലും അനിൽ ആന്റണിക്ക് ഇല്ലെന്നും pc george പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിലാണ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ k സുരേന്ദ്രൻ്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്.